Uh, have I been sexually harassed by my colleagues? Yeah, I have. And those people who did that, they are the criminals. But I'm not a victim there. I came out of that because I can talk about it. And I had to go and perform a very happy scene right after hearing this. And I couldn't imagine it because എനിക്കറിയാം what it feels like to be helpless in such a situation. ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ആളാണ്. To call out for help and not understand what's happening and നമ്മുടെ ദേഹം ഈ ദേഹം ആയതുകൊണ്ട് ഇങ്ങനെ ഉപയോഗിക്കപ്പെടുക, എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുക എന്താണെന്ന് എനിക്കറിയാം. But I am not saying that to അവരെ ഇത് ചെയ്യാനോ കാര്യങ്ങളോ അല്ല. I am saying that because ഇത് റെഗുലറായിട്ട് നടക്കുന്ന സംഭവമാണ് കേട്ടോ എന്ന് ഞാൻ മറ്റുള്ള സ്ത്രീകളോട് പറയുകയാണ്.
നമസ്കാരം. നടി പാർവതി തിരുവോത്തിനെ അവരുടെ നിലപാടുകൾ കൊണ്ട് തന്നെയാണ് എല്ലാവർക്കും എപ്പോഴും ഏറെ സ്വീകാര്യയായിരിക്കുന്നത്. അവർ ഇതിനു മുമ്പ് തുറന്നു പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. താൻ ലൈംഗികമായി ഉപയോഗിക്കപ്പെട്ടു, ചിലർ തന്നെ ഉപയോഗിക്കുകയും ചെയ്തു. അത് അങ്ങനെ ഒരു സാഹചര്യം തന്റെ ജീവിതത്തിലുണ്ടായി. അത് എന്തുകൊണ്ടാണെന്നും അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു അനുഭവം തനിക്കുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു മാനസിക സംഘർഷം അനുഭവിക്കുന്നവരുടെ ബുദ്ധിമുട്ടും വേദനയുമൊക്കെ തനിക്ക് മനസ്സിലാകുമെന്നും നടി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട ശേഷമാണ് അവർ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ഇപ്പോൾ ഇക്കാര്യങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. നടി പാർവതി എന്താണ് പറഞ്ഞത്, അക്കാര്യങ്ങളെല്ലാം തന്നെ ചർച്ചയാവുകയാണ്. മാത്രമല്ല, ഇക്കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാറിന് അവർ കൊടുത്ത അഭിമുഖവും ഇപ്പോൾ വൈറലാവുകയാണ്. ഈ സർക്കാർ ഇനി എന്താണ് ഇക്കാര്യത്തിൽ ചെയ്യാൻ പോകുന്നത്? സർക്കാരിന്റെ തീരുമാനം എന്തെന്നറിയാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും കൂടുതൽ പ്രതികരണങ്ങൾ നടത്തുക. ഇങ്ങനെ സമൂഹത്തിൽ സ്ത്രീകൾ മോശമായ രീതിയിൽ ഉപയോഗിക്കപ്പെടുക എന്നുള്ളത് സ്വീകാര്യമായിട്ടുള്ള കാര്യമല്ല. അതിനെതിരെ കൃത്യമായ നിയമനിർമ്മാണം ഉണ്ടാകണം. സ്ത്രീകൾക്ക് തൊഴിലിടത്തിൽ മാന്യമായി ജോലി ചെയ്യാൻ പറ്റണം. ഇത്തരം ഗുരുതരമായ കാര്യങ്ങളടങ്ങിയ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സർക്കാർ എന്താണ് നിലപാട് എടുക്കുന്നതെന്നുള്ള കാത്തിരിപ്പിലാണ് താനെന്നും നടി പാർവതി പറയുന്നു. അവരുടെ വാക്കുകളിലേക്ക്.
ഇത്രയും ഇത്രയും സ്ത്രീകൾ ഡെപ്പോസിഷന് പോവാനായിട്ടുള്ള മെയിൻ കാരണം കോൺഫിഡൻഷ്യാലിറ്റി എന്നുള്ളൊരു സംഭവം ഉള്ളത് കൊണ്ടാണ്. അതില്ലായിരുന്നെങ്കിൽ നമ്മൾ പോയതിൽ നിന്ന് ചിലപ്പോൾ ഒരു അമ്പത് പേര് പോയിട്ടുണ്ടെങ്കിൽ പത്ത് പേര് പോകുമായിരിക്കും, അല്ലെങ്കിൽ അഞ്ച് പേരുണ്ടാവും. അതിൽ ചുരുക്കം ചില ആൾക്കാരാണ് ഒരുപാട് പ്രിവിലേജ് ഉള്ളത് കൊണ്ടും എന്നെ പോലുള്ളവർ കുറച്ചും കൂടെ പേടി കുറവായിട്ട് മുമ്പോട്ടേക്ക് പോകാൻ കഴിയുന്നത് എനിക്ക് ആ പ്രിവിലേജ് ഉള്ളത് കൊണ്ടായിരിക്കാം. പക്ഷെ ബാക്കി എല്ലാവരും തുറന്നു പറയാൻ വന്നത് ഇത് കോൺഫിഡൻഷ്യൽ ആയിരിക്കും. അത് എന്തുകൊണ്ടാണ് എപ്പോഴും ഈ കോൺഫിഡൻഷ്യൽ എന്ന് പറയുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നത്, പേര് പറയണ്ടേ, കരുത്തോടെ പറയണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എനിക്ക് എപ്പോഴും അവരോട് ചോദിക്കാനുള്ളത് അത് വളരെ അമ്യൂസിങ് ആയിട്ടുള്ളൊരു തോട്ടാണ്. കാര്യം ഇതിനു മുമ്പ് ഏത് സ്ത്രീയാണ് മുമ്പോട്ട് വന്ന് ഒരാളുടെ പേര് പറഞ്ഞിട്ട് അവർക്ക് നീതി ലഭിച്ചിട്ടുള്ളത്? There is a reason why we are not coming out with the name Sindhu.
അത് അ- അപ്പൊ അങ്ങനെ നമ്മളോട് വിരൽ ചൂണ്ടി ചോദിക്കുമ്പോൾ അത് കുറച്ച് പ്രശ്നമാണ്. അതൊരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രവണതയാണ്. ഏഹ് പേരുകൾ വന്നു കഴിഞ്ഞാൽ എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ്? സാധാരണ നടക്കാൻ പോകുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. നമ്മൾ സ്കാനറിൽ വരും, ഒരുപാട് നമ്മളുടെ പേര് മുമ്പ് മുമ്പിലിട്ടിട്ടുള്ള ഒരുപാട് യൂട്യൂബ് ഡിബേറ്റ്സ് നടക്കും, ചാനൽ ഡിബേറ്റ്സ് നടക്കും. അതിൽ കൊണ്ടുവരുന്ന ഓരോ വ്യക്തികളും നമ്മൾ ഒന്നൊന്നായിട്ട് സ്ലട്ട് ഷെയിം ചെയ്യും, നമ്മളെ തള്ളി മാറ്റും. ഇതിന്റെ ഒക്കെ ഒരു ആഘാതമായിട്ട് സിനിമയിൽ നിന്ന് പിന്നെയും തള്ളി നമ്മളെ പുറത്താക്കപ്പെടുക. അപ്പൊ ഇതെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടും നമുക്ക് ജോലി പിന്നെ ആര് കൊണ്ടുതരും? നമുക്ക് നമ്മുടെ ലോയറിന്റെ ഫീസ് ആര് കൊടുക്കും? നമ്മളുടെ മ- നമ്മളുടെ മെന്റൽ ഹെൽത്ത് ആര് ഏറ്റെടുക്കും? ഇതൊക്കെ ഇതും ചിന്തിക്കണം നമ്മൾ.
അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിലെല്ലാം പ്രതിസ്ഥാനത്ത് വരുന്നവർ നല്ല ആഘോഷമായിട്ട് പരസ്യമായിട്ട് ജീവിക്കുകയും ചെയ്യും.
ആ ചോദ്യം അതും നല്ല എളുപ്പത്തിൽ അതും നടക്കുന്നുണ്ട് ഒരു സ്ഥലത്ത്. അതുകൊണ്ട് ബ- ന- ഒരു ഒട്ടും സുഖമില്ലാത്തൊരു അവസ്ഥയാണ്. നമ്മൾ ഒരു സർവൈവർ എന്ന നിലയിൽ you are putting the onus back again on to the women to do all the work.
ഉറപ്പായിട്ടും. Yes.
For a change, I am asking, what is the, എന്താണ് നമ്മളുടെ സർക്കാർ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഒന്ന് നമ്മൾ patiently we are waiting to see. Because എന്തിനാണ് പിന്നെയും പിന്നെ നമ്മൾ സർക്കാരിന്റെ അടുത്ത് ചെല്ലുന്നത്? Why are we all not becoming vigilantes at this point? ഇപ്പോഴും ലോ ആൻഡ് ഓർഡറിന്റെ മേത്ത് വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പോകുന്നത്. അത് വാക്കാലല്ലാതെ പ്രാവർത്തികമായിട്ട് അത് കാണണം എന്നുള്ളതാണ് നമ്മളുടെ അവകാശം.